ഈ തെരഞ്ഞെടുപ്പിലെ താരമെന്ന് പറയുന്നത് PV Anvar കൂടിയായിരുന്നു അല്ലേ? PV Anvar ആണ് വന്യമൃഗശല്യം അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ കർശനമായി ഉയർത്തിപ്പിടിച്ചൊരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അല്ലേ?
അതായത് തെരഞ്ഞെടുപ്പിന്റെ ഒരു ചെറിയ
തീർച്ചയായും എനിക്ക് അത് പറഞ്ഞപ്പോഴാണ്, അതായത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന് തന്നെ കാരണമായിട്ടുള്ള ഒരു വ്യക്തി, പക്ഷെ വളരെ കൂളായി Nilambur ഇൽ ഇത്രയും ദിവസം നടക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടത് അതാരാണ്?
ആ വ്യക്തി കൂടി. അതെ അതെ, PV Anvar ആണ്.
തീർച്ചയായും
അപ്പോൾ PV അൻവറുടെ വിശേഷങ്ങൾ ചോദിക്കണ്ടേ നമുക്ക്?
Yes.
Bashkar Ali, good morning. PV Anvar എന്ത് പറയുന്നു? വിജയപ്രതീക്ഷയിലാണെന്നറിയാം. 75,000-ൽ കുറയാത്ത വോട്ട് കിട്ടുമെന്നാണ് PV Anvar പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഫ്ലോട്ടിംഗ് വോട്ടുകളടക്കം കൂട്ടിയാലൊക്കെ അത്ര ഉണ്ടാകുമോ? പക്ഷേ വിജയപ്രതീക്ഷ തന്നെയാണല്ലേ?
Very good morning. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രചാരണങ്ങളിലൊക്കെ തന്നെ താൻ സ്വീകരിച്ച രീതി, അഥവാ മറ്റ് സ്ഥാനാർത്ഥിയിൽ നിന്ന് വ്യത്യസ്തമായി നിശബ്ദ പ്രചാരണമായിരുന്നു PV Anvar ആദ്യം മുതൽ തന്നെ സ്വീകരിച്ചിരുന്നത്. ഒരു ദിവസം Nilambur മുതൽ വഴിക്കടവ് വരെ യൂസുഫ് പത്താനെ മുൻനിർത്തിയുള്ള റോഡ് ഷോ നടത്തുകയും ചെയ്തു. അപ്പോൾ ആ നിശബ്ദ പ്രചാരണങ്ങളിൽ പൂർണ്ണ വിശ്വാസമാണ് PV Anvar അർപ്പിക്കുന്നത്. അതിന് PV Anvar തന്നെ പറയുന്ന ഒരു ന്യായം, ഈ മണ്ഡലത്തെക്കുറിച്ച് തനിക്കറിയാം, മറ്റുള്ള പുറത്തുനിന്ന് വരുന്ന ആളുകളെക്കാൾ കൂടുതലായി തനിക്കറിയാം, തന്നെ ഇവിടെ 9 വർഷത്തെ MLA-യുമായിരുന്നു, അതുകൊണ്ട് ഇവിടെയുള്ള മണ്ഡലത്തിലെ ജനങ്ങളുടെ പൾസ് തനിക്കറിയാം. അതുപോലെ തന്നെ താനുമായി ബന്ധപ്പെടുന്ന ഇതര മുന്നണികളുള്ള ആളുകളുമായി ഉള്ള ആളുകളൊക്കെ തന്നെ എന്തൊക്കെ പറയുന്നു എന്ന കാര്യത്തിൽ തനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് താൻ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയെ അത് ആണയിട്ട് പറയുകയാണ് PV Anvar. അത് ഓൺ ക്യാമറ, ക്യാമറയ്ക്ക് മുൻപിൽ മാത്രമല്ല ക്യാമറയ്ക്ക് പുറത്തും വ്യക്തിപരമായി സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകരോടാണെങ്കിലും തൃണമൂൽ പ്രവർത്തകരോടാണെങ്കിലും സമാനമായ രീതിയിലുള്ള വിജയപ്രതീക്ഷ PV Anvar വലിയ ആത്മവിശ്വാസത്തോടെ പങ്കുവെക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയാൻ ഒരുപക്ഷെ നമ്മൾ 23-ന് വോട്ടെണ്ണുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും PV Anvar വലിയ പ്രതീക്ഷയിലാണ്. മാത്രമല്ല ഈ ഇടത് വലത് മുന്നണികളൊക്കെ തന്നെ ഒരു 10,000 അല്ലെങ്കിൽ 15,000 വോട്ട് ബാങ്കിൻ്റെ ഉള്ളിലേക്ക് PV Anvar വിലയിരുത്തുമെന്ന് പറയുമ്പോൾ പോലും അതിൻ്റെ മുകളിലേക്ക് PV Anvar പോകുന്ന ചിത്രമാണ് അവസാന ലാപ്പിൽ നമ്മൾ കണ്ടത്. അത്തരമൊരു ആത്മവിശ്വാസമാണ് അൻവർ പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 20,000 അല്ലെങ്കിൽ 25,000-ന് മുകളിലേക്ക് വോട്ട് പിടിച്ച് വലിയ ശക്തമായ സാന്നിധ്യമാവുക, ഇല്ലെങ്കിൽ കൃത്യമായ ഒരു അനുകൂല തരംഗം ഉണ്ടാവുകയാണെങ്കിൽ വിജയം ഉറപ്പിക്കുക, ഈ ഒരു ലക്ഷ്യം തന്നെയാണ് PV അൻവറിനുള്ളത്. അത്ര ജയപ്രതീക്ഷയിൽ തന്നെ PV Anvar അവസാന ലാപ്പിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഏറ്റവും അവസാനമായി യൂസഫ് പത്താനെ മുൻനിർത്തി നടത്തിയ റോഡ് ഷോ, അത് കൊട്ടിക്കലാശത്തെക്കാൾ ഉപരി Nilambur വടപുറം മുതൽ വഴിക്കടവ് വരെ ഒരു മണ്ഡലത്തിൽ ഒരതിർത്തി മുതൽ മറ്റൊരു തല വരെ നീണ്ട ആ റോഡ് ഷോയിലൂടെ മണ്ഡലത്തിലെ തൻ്റെ വിജയപ്രതീക്ഷ വലിയ തോതിൽ മണ്ഡലത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞുവെന്നും ഇവിടെ മൊത്തത്തിലൊരു ഇളക്കം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ള വിലയിരുത്തലും PV അൻവറിനും ക്യാമ്പിനുമുണ്ട്. അതൊക്കെ തന്നെ വോട്ടായി മാറിക്കഴിഞ്ഞാൽ വലിയ തോതിൽ വിജയിക്കാമെന്നതാണ് PV അൻവറിന്റെ കണക്കൂട്ടൽ. അതിന് PV Anvar നിർത്തുന്ന ഒരു കണക്ക് തന്നെയുണ്ട്. അഥവാ 50,000-ലധികം ഫ്ലോട്ടിംഗ് വോട്ടുകളുള്ള മണ്ഡലമാണ് Nilambur എന്നാണ് PV Anvar പറയുന്നത്. രണ്ട് മുന്നണികൾക്ക് മാറി മറിയാവുന്ന വോട്ടുകളാണ്. അതിനോടൊപ്പം ഇരു പാർട്ടികളിൽ നിന്നും തനിക്കും അനുകൂലമായി വരാൻ പോകുന്ന, താൻ വിള്ളൽ വീഴ്ത്താൻ പോകുന്ന വോട്ടുകൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് Nilambur ഇലെ ചരിത്ര വിജയത്തിന് തനിക്ക് അനുകൂലമാകും. 75,000 വോട്ട് വരെ പിടിക്കുമെന്നാണ് PV അൻവറിന്റെ അവകാശവാദം. അത്തരമൊരു വിജയത്തിലേക്ക് ഈ ഫ്ലോട്ടിംഗ് വോട്ടുകളും പാർട്ടി വോട്ടുകളും വിള്ളൽ വീഴുന്നത് കൂടി.
ഓക്കെ അഷ്കറിലേക്ക്.